വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മലപ്പുറം മണ്ഡലത്തിൽ സ്വീകരണം നൽകി.
മലപ്പുറത്തോടുള്ള അവഗണനയുടെ മറ്റൊരു അടയാളമാണ് Malappuram K S R T C bus stand. കാലങ്ങളായി പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും യാത്രക്കാർക്കും കെ എസ് ആർ ടി സിക്കും ഉപകാരപ്പെടുന്ന ഒന്നും അവിടെ നടപ്പാക്കാൻ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. മലപ്പുറം ജില്ലാ ആസ്ഥാനത്തെ താലൂക്ക് ഹോസ്പിറ്റലിൽ മതിയായ സൗകര്യങ്ങളോ ചികിത്സാ വിഭാഗങ്ങളും ഇല്ല. ഇത്തരം വികസന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്താണിക്കൽ മുതൽ മോങ്ങം വരെ നടന്ന മലപ്പുറം മണ്ഡലത്തിലെ പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിചേർന്നു. സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊണ്ടോട്ടി നിയോജക മണ്ഡലം M L A T V Ibrahim, Malappuram block panchayat president advocate Abdurahman Karat, മദ്യ നിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ എന്നിവർ പദയാത്രയുടെ ഭാഗമായി. വള്ളുവമ്പ്രം പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ പദയാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ നേർന്നു. പദയാത്രയിൽ കുട്ടികളുടെ വ്യത്യസ്ത കലാവിഷ്കാരങ്ങൾ ഉണ്ടായിരുന്നു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച സൂപ്പർ സ്റ്റുഡിയോ അഷ്റഫ്, ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഡോക്ടർ അഹമ്മദ് അൽനൂർ എന്നിവരെ പദയാത്രയുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ ആദരിച്ചു. മണ്ഡലം കമ്മിറ്റി, വിവിധ പഞ്ചായത്ത് കമ്മിറ്റികൾ, Women Justice Movement, F I T U, പ്രവാസി Welfare Fraternity Movement, K S T M എന്നിവയുടെ ഭാരവാഹികൾ എന്നിവർ പദയാത്ര ക്യാപ്റ്റന് ഹാരാർപ്പണം നടത്തി. വെൽഫെയർ പാർട്ടിയിലേക്ക് കടന്നു വന്ന പുതിയ അംഗങ്ങളെ സംസ്ഥാന പ്രസിഡന്റ് അഭിവാദ്യം ചെയ്തു. പദയാത്ര സ്വീകരണ പൊതുസമ്മേളന ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി സംസ്ഥാന സമിതി അംഗം അസ്ലം ചെറുവാടി നിർവഹിച്ചു. പാർട്ടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് കെ എസ് നിസാർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കമ്മിറ്റി അംഗം ഷെരീഫ് മൊറയൂർ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ഷാക്കിർ മോങ്ങം, ജംഷിൽ അബൂബക്കർ, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുബൈദ മുസ്ലിയാരകത്ത് എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജലീൽ കോഡൂർ സ്വാഗതവും സെക്രട്ടറി മെഹബൂബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം എന്ന നാടകം അരങ്ങേറി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.